ഇത്രമേൽ ജനാധിപത്യ വിരുദ്ധമായി ഇടപെട്ട മേയർ കണ്ണൂർ നഗരസഭാ കൗൺസിലിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നും കഴിഞ്ഞ മൂന്ന് വർഷത്തെ മേയറുടെ പ്രവൃത്തി അതാണ് തെളിയിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് എൻ സുകന്യ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു രാഷ്ട്രീയ കക്ഷി താൽപ്പര്യങ്ങൾക്ക് അനുസരിച്ച് സങ്കുചിതമായാണ് അദ്ദേഹം പ്രവർത്തിച്ചത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോവണം ഇതാണ് തങ്ങൾ എടുത്ത നിലപാട് എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ അത്തരം അനുകൂല സമീപനമല്ല മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ക്രെഡിറ്റ് പോലും സ്വയം അവകാശപ്പെടുകയാണ് മേയറെന്നും എൻ സുകന്യ കുറ്റപ്പെടുത്തി കഴിഞ്ഞ വർഷത്തെ മേയർ സ്ഥാനത്ത് പദവിയിൽ നിന്ന് അഡ്വക്കേറ്റ് ടി ഒ മോഹൻ നിന്ന് രാജിവെക്കുമ്പോൾ ഇടതുപക്ഷത്തിന് പറയാനുള്ളത് പ്രതിപക്ഷ കൗൺസിലർമാർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രമേൽ ജനാധിപത്യ വിരുദ്ധമായി ഇടപെട്ട ഒരു മേയറെ ഈ കൗൺസിലിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഈ ഏറ്റവും അവസാനം നടന്ന യോഗത്തിൽ പോലും ബഹുമാനപ്പെട്ട മേയർ എടുത്ത നിലപാട് നിങ്ങൾ ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഐ ആർ പി സി എന്ന് പറയുന്ന ആതുരസേവന രംഗത്ത് ഏറ്റവും സുത്യർഹമായ നിലയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു മുറി അത് മുതിർന്ന പൌരന്മാർക്ക് വേണ്ടി നൽകിയ രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ മുറി അതിന്റെ തുടർ അനുമതിക്ക് വേണ്ടി നൽകിയ അപേക്ഷ അത് തുടരാൻ അനുവാദം കൊടുക്കില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ അവസാനത്തെ ഈ യോഗത്തിൽ അദ്ദേഹം നിലപാട് സ്വീകരിച്ചത് ഇത് ഇന്നത്തെ ഒരു സമീപനം മാത്രമല്ല ഈ മൂന്ന് വർഷക്കാലവും ജനാധിപത്യപരമായി ഇടപെടുന്നതിനു പകരം രാഷ്ട്രീയ കക്ഷി താല്പര്യങ്ങൾക്ക് അനുസരിച്ച് സങ്കുചിതമായ നിലപാടുകൾക്ക് സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് നിരന്തരം ഈ വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് തുടർക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യം ഇത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്ന് മുന്നോട്ട് പോകേണ്ട ഒന്നാണ് പക്ഷെ അത്തരം ഒരു അനുഭവം ദൌർഭാഗ്യകരമെന്ന് പറയട്ടെ ഇതുവരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല ഇപ്പൊ ഏറ്റവും അവസാനം എസ് ജി പി പ്ലാന്റ് മഞ്ചപ്പാലത്ത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടത്തി അദ്ദേഹം എന്താ അവകാശപ്പെട്ടത് അത് അദ്ദേഹത്തിന്റെ മാത്രം മികവാണ് ഇത് ഒരു കാര്യത്തിൽ മാത്രല്ല